ഒരു ലോയറും അഡ്വക്കേറ്റും ഒന്നാണോ? നിയമബിരുദം പഞ്ചവത്സര എൽ എൽ ബി അല്ലെങ്കിൽ ത്രിവത്സര എൽ എൽ ബി നേടിയ ഏതൊരാളും ലോയറാണ്. അവർക്ക് നിയമോപദേശം നൽകാം, അല്ലെങ്കിൽ നിയമപരമായ ഡോക്യുമെന്റുകൾ തയ്യാറാക്കാം, അഫിഡവിറ്റുകൾ തയ്യാറാക്കാം. ഇതിനെല്ലാം കഴിയുന്ന ആളുകളെയാണ് ലോയർ എന്ന് പറയുന്നത്. എന്നാൽ ഈ ലോയേഴ്സിന് കോടതിയിൽ ഹാജരാകാനോ കക്ഷികൾക്ക് വേണ്ടി വാദിക്കാനോ ഉള്ള അവകാശമില്ല. എൽ എൽ ബി ബിരുദം നേടിയ ശേഷം ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുകയും ഓൾ ഇന്ത്യ ബാർ എക്സാം പാസ്സാവുകയും ചെയ്ത ആളുകൾക്കാണ് കക്ഷികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകാനും വാദിക്കാനും കഴിയുകയുള്ളൂ. ഇവരെയാണ് നാം അഡ്വക്കേറ്റ്സ് എന്ന് വിളിക്കുന്നത്. അഡ്വക്കേറ്റ്സിന് ചില നിയന്ത്രണങ്ങളും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ അഡ്വക്കേറ്റ്സ് ആക്ട് പ്രകാരം നിഷ്കർഷിച്ചിട്ടുണ്ട്. ഒരു അഡ്വക്കേറ്റ്സിന് മറ്റ് ജോലികൾ സ്വീകരിക്കാനോ സർക്കാരിന്റെയോ പ്രൈവറ്റ് കമ്പനികളുടെയോ മുഴുവൻ സമയ ജോലികൾ സ്വീകരിക്കാനോ മുഴുവൻ സമയം ഇൻവോൾവ് ചെയ്യേണ്ട എക്സിക്യൂട്ടീവ് ഡയറക്ടർ പോലെയുള്ള കമ്പനികളുടെ ഡയറക്ടർ ബോർഡിൽ അംഗമാവാനോ മുഴുവൻ സമയ ബിസിനസ്സുകൾ ചെയ്യാനോ ഉള്ള അനുമതിയില്ല. എന്നാൽ പാർട്ട് ടൈമായി എന്തെങ്കിലും ജോലികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ മുൻകൂർ അനുമതി വാങ്ങിയ ശേഷം നിലവിലുള്ള അഡ്വക്കേറ്റ് ജോലിക്ക് ഒരു കോൺഫ്ലിക്റ്റ് വരാത്ത തരത്തിലുള്ള ഏതെങ്കിലും ജോലികൾക്ക് പാർട്ട് ടൈമായി വളരെ അപൂർവമായി ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ബാർ കൗൺസിൽ ഓഫ് കേരള അനുമതി നൽകാറുണ്ട്. പലതരത്തിലുള്ള ഇത്തരം നിയന്ത്രണങ്ങൾ അഡ്വക്കേറ്റ്സിനുണ്ട്. എന്നാൽ ലോയേഴ്സിന് മറ്റ് ജോലികൾ ചെയ്യുന്നതിനോ നിയമോപദേശം നൽകുന്നതിനോ അല്ലെങ്കിൽ ഇപ്പോൾ സർക്കാരിന്റെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയോ പ്രൈവറ്റിന്റെയോ എന്ത് ജോലികൾ സ്വീകരിക്കുന്നതിനോ യാതൊരു തടസ്സവുമില്ല. പക്ഷേ ലോയേഴ്സിന് കോടതിയിൽ കക്ഷികൾക്ക് വേണ്ടി ഹാജരാകാനോ വാദിക്കാനോ ഉള്ള അവകാശമില്ല. എല്ലാ അഡ്വക്കേറ്റ്സും ലോയേഴ്സാണ്, എന്നാൽ എല്ലാ ലോയേഴ്സും അഡ്വക്കേറ്റ്സ് അല്ല.